ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയപരമായി കരുത്താർജിക്കാൻ cpm തീരുമാനിച്ചു. അതിനുള്ള തന്ത്രങ്ങൾ cpm മെനഞ്ഞു തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവെ കാണുന്ന ഒരു പ്രത്യേകത കോൺഗ്രസിന് അനുകൂലമായി വോട്ട് വീഴും എന്നുള്ളതാണ്. കാരണം ദേശീയ തലത്തിൽ മോദിയും BJPയുമാണ് എതിരാളികൾ. അതുകൊണ്ട് തന്നെ പൊതുവെ സംഘപരിവാർ വിരുദ്ധ മനസ്സുള്ള കേരളം കോൺഗ്രസിന് വോട്ട് ചെയ്യും, കോൺഗ്രസിന് കരുത്ത് കൊടുക്കാൻ വേണ്ടി. CPMന് പൊതുവെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നഷ്ടക്കച്ചവടമായി മാറും. എന്നാൽ ഇത്തവണ നഷ്ടക്കച്ചവടമായി മാറാതിരിക്കാൻ cpm ശ്രമിക്കുന്നു. BJP വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ മൊത്ത കച്ചവടക്കാർ തങ്ങളാണെന്ന് തെളിയിക്കാൻ വേണ്ടി cpm പലവിധത്തിലുള്ള തന്ത്രങ്ങൾ പയറ്റും എന്ന് ഉറപ്പായി. അതിൽ ഒരു തന്ത്രമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കൂടുതൽ സമരമുഖങ്ങൾ തുറക്കാൻ cpm തീരുമാനിച്ചത്. വർഗ ബഹുജന സംഘടനയായ പട്ടികജാതി ക്ഷേമ സമിതിയെയാണ് SFIക്ക് പിന്നാലെ സമരരംഗത്ത് cpm ഇറക്കുന്നത്. രാജ്ഭവൻ ദളിത് പീഡന കേന്ദ്രമാണെന്ന ഗുരുതരമായ ആരോപണമുന്നയിച്ച് രംഗത്തിറങ്ങാൻ കഴിഞ്ഞ ദിവസം cpm സംസ്ഥാന കമ്മിറ്റി PKS നേതൃത്വത്തിന് നിർദ്ദേശം നൽകി. രാജ്ഭവനിൽ നടന്ന സംഭവങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് cpm നീക്കം. ഗവർണറുടെ ഓഫീസിൽ വെച്ച് മർദ്ദനമേറ്റ ശേഷം ആദിവാസി യുവാവ് വിജീഷ് മരിച്ച സംഭവം ഏറ്റെടുത്ത് സമരം ചെയ്യാനാണ് cpm PKSനോട് പറഞ്ഞിരിക്കുന്നത്. ഇതേ തുടർന്ന് 17-ന് ആയിരങ്ങളെ അണിനിരത്തി രാജ്ഭവനിലേക്ക് മാർച്ചും ധർണയും നടത്താൻ PKS തീരുമാനിച്ചു. അടുത്ത ദിവസം തന്നെ സമരം നടത്തുന്നതിനാൽ തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ പ്രവർത്തകരെയും പങ്കെടുപ്പിക്കാൻ ശ്രമം നടന്നു വരികയാണ്. രാജ്ഭവൻ മാർച്ച് മുതിർന്ന cpm നേതാവ് AK ബാലനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതും രാഷ്ട്രീയ തീരുമാനമാണ് എന്നാണ് വിവരം. 1.5 മാസം മുമ്പ് നടന്ന സംഭവത്തിൻ്റെ പേരിൽ PKS പെട്ടെന്ന് സമരം പ്രഖ്യാപിച്ചതോടെ ഗവർണർക്കെതിരെ പരമാവധി സമരങ്ങൾ നടത്തണമെന്ന രാഷ്ട്രീയ നിലപാടാണ് പുറത്തുവരുന്നത്. സാധ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും ഗവർണറെ പ്രതിരോധിക്കണമെന്ന് കഴിഞ്ഞ ദിവസം cpm സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ഇതോടെയാണ് കിട്ടിയ അവസരം വീണ്ടും ഉപയോഗിക്കുന്നത്. സർവകലാശാല സെനറ്റ് അംഗങ്ങളുടെ നാമനിർദ്ദേശത്തിനെതിരെ ആഴ്ചകളായി SFIയുടെ കരിങ്കടി പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഗവർണർ ഇടുക്കി സന്ദർശനത്തിനെത്തിയ ദിവസം ജില്ലാ ഹർത്താൽ പ്രഖ്യാപിച്ചാണ് നേരിട്ടത്. ആദിവാസി യുവാവിൻ്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. രണ്ടുപേർക്കെതിരെ പട്ടികജാതി വർഗ പീഡന നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം സംസ്ഥാന സർക്കാരുമായുള്ള ശീതസമരം മൂർച്ഛിക്കുന്നതിനിടെ ജനുവരി അവസാനം ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ താൻ നയപ്രഖ്യാപന പ്രസംഗം നടത്തുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കിയിരുന്നു. ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യത്തിൽ എല്ലാവർക്കും പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. ഗവർണർ സഞ്ചരിക്കുന്ന റൂട്ട് പോലീസ് മാറ്റുന്നത് അവരുടെ തീരുമാനമാണ്. പോലീസ് LDF സർക്കാരിന് കീഴിലാണ്. തനിക്കെതിരെ പ്രതിഷേധിക്കുന്നതും സർക്കാരിൻ്റെ ആളുകളാണ്. പിന്നെ എന്തിനാണ് ഈ നാടകമെന്നും ഗവർണർ ചോദിച്ചു.
ഗവർണറുടെ നയപ്രഖ്യാപന സമ്മേളനത്തോടെയാണ് പുതുവർഷത്തിൽ നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നത്. ജനുവരി 25-ന് സമ്മേളനം വിളിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ചില ഭാഗങ്ങളിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി ആരിഫ് മുഹമ്മദ് ഖാൻ മുമ്പ് നയപ്രഖ്യാപന പ്രസംഗം വായിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ ശക്തമായ രീതിയിൽ ഗവർണർക്കെതിരെ സമരം നടത്തിക്കൊണ്ട് BJP വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ മൊത്തക്കച്ചവടക്കാർ തങ്ങളാണെന്ന് തെളിയിക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. അതിന് ഗവർണറെ ഒരു തുറുപ്പ് ചീട്ടാക്കി CPM മാറ്റിയിരിക്കുന്നു.